വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരുപത്തൊന്നുകാരിയുടെ പ്രവർത്തനം ശ്രദ്ധേയമായി. മാറഞ്ചേരി പുളിക്കക്കടവ് സ്വദേശിനി തെക്കേക്കരകായൽ ഷിഫയാണ് മാതൃകാ പ്രവർത്തനത്തിന്റെ ഉടമ.
ജീർണിച്ച അവയവങ്ങളറ്റുപോയ മൃതദേഹങ്ങൾ കാണുമ്പോൾ തന്നെ കരളലിയിക്കും. ആ മൃതദേഹങ്ങൾ പരിപാലിച്ച് മറവു ചെയ്യുന്നതിനാണ് ഇരുപത്തിയൊന്നുകാരിയായ ഷിഫയും പങ്കുചേർന്നത്. ടീം വെൽഫെയറിന്റെ കൂടെയാണ് ഷിഫ വയനാട്ടിലെത്തുന്നത്. മോർച്ചറിയിലാണ് ഷിഫ തന്റെ സേവനം നൽകിയത്. പഴകിദ്രവിച്ച അഞ്ച് മൃതശരീരങ്ങളും ഇരുപത്തിയാറ് ശരീരഭാഗങ്ങളുമാണ് എല്ലാവിധ മതചിട്ടകളോടും കൂടി കുളിപ്പിച്ചത്. മനസ്സും ശരീരവും മരവിച്ചുപോയൊരു നിമിഷമെന്നാണ് ഇതിനെക്കുറിച്ച് ഷിഫ പറയുന്നത്.
അവിടെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ ഇപ്പോൾ എൻ്റെ ഒരു അറിവിൽ അവിടെ ഒരു മൂന്ന് മോർച്ചറിയാണുള്ളത്. അപ്പോൾ ഓരോ മോർച്ചറിയിലും നമ്മളുടെ പല രീതിയിലുള്ള സന്നദ്ധ പ്രവർത്തകരും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരോ ഡ്യൂട്ടീസാണ് ചെയ്തിരുന്നത്. ഞാൻ എനിക്ക് മോർച്ചറിയിലായിരുന്നു കിട്ടിയിരുന്ന ഡ്യൂട്ടി. അപ്പോൾ അവിടെ വന്നിട്ടുള്ളപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളമായി ഈ ഒരു ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത്. അവിടെ പിന്നെയും പിന്നെ ബോഡീസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് വരുന്ന ബോഡീസ് എന്ന് പറയാൻ പറ്റില്ല, ബോഡി പാർട്സാണ് കൂടുതലും വരുന്നത്. വളരെ ജീർണിച്ച അവസ്ഥയിൽ, എന്താ പറയുക, മുഖമൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ബോഡീസാണ് പല പ്രായത്തിലുള്ള ആൾക്കാരുടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കുറേയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ വന്നിട്ട് ആ ഒരു ബോഡി എടുത്തിട്ട് അവരുടെ മതപരമായ രീതിയിൽ അത് മറവാ മറവ് ചെയ്തിട്ടുണ്ട്.
പതിമൂന്ന് വയസ്സ് മുതൽ ഷിഫ മയ്യത്ത് പരിപാലനം ചെയ്തു വരുന്നുണ്ട്. വല്ലുമ്മയായ മറിയക്കുട്ടിയാണ് ഷിഫയെ സേവന പ്രവർത്തനത്തിന് സജ്ജയാക്കിയത്.
ഞാൻ പതിനാറ് വയസ്സിൽ തുടങ്ങിയിരിക്കണം. ഇപ്പം എനിക്ക് എഴുപത്തെട്ട് വയസ്സായിക്കണ്. ഇപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ തൃശ്ശൂർ മുളങ്കുന്നത്ത് ആസ്പത്രിയിൽ മോ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം മയ്യത്ത് കുളിപ്പിച്ച് വീട്ടിലേക്ക് വരാൻ പത്ത് മണിയാവും. ആ അവിടുന്ന് വിട്ട് മോടി വിട്ട് കിട്ടിയിട്ട്
ചിലർ ഷിഫ മയ്യത്ത് പരിപാലനം ചെയ്യുന്നതിനെ എതിർത്തിരുന്നു. ഈ പ്രവൃത്തിയിൽ നിന്നും പിൻവാങ്ങാൻ പലരും ആവശ്യപ്പെട്ടെങ്കിലും പിതാവ് ഷിഹാബ് പൂർണ്ണ പിന്തുണ നൽകി.
ഒരു പതിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ ഉമ്മാനായിട്ട് മോളെ കൂട്ടിയത്. അപ്പോൾ എല്ലാവരും ഇല്ല, ചില ആൾക്കാർ ചെറിയ കുട്ടിയാണ്, പല പല ബോഡികളാണല്ലോ, അതിൽ നിന്ന് അസുഖങ്ങൾ പകരും, കുട്ടികളാണ്, പ്രതിരോധ ശക്തി കുറവ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് മകൾ അത് നെവർ മൈൻഡാക്കി എടുത്ത് സേഫ്റ്റിയൊക്കെ ഉപയോഗിക്കണമല്ലോ, ഗ്ലൗസും അതൊക്കെ ഉപയോഗിക്കലുണ്ട് എന്ന് പറഞ്ഞിട്ട് മകൾ തുടർന്നു.
ബി എ മൾട്ടിമീഡിയ വിദ്യാർത്ഥിനിയായ ഷിഫ woman justice movement Maranchery panchayat കൺവീനറാണ്. പെൺകുട്ടികൾ മയ്യത്ത് കുളിപ്പിക്കാൻ മടി കാണിക്കുന്ന കാലത്താണ് മാറഞ്ചേരി സ്വദേശിയായ ഷിഹാബിന്റെയും ഹസീനയുടെയും മകളായ ഷിഫ പുതിയ വെല്ലുവിളി ഏറ്റെടുത്തത്.
ആ എല്ലാവരുടെയും പിന്തുണ ഉണ്ട്. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും നാട്ടുകാരായാലും എല്ലാവരുടെയും രീതിയിലും നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ത്രീ എന്ന നിലയിൽ ഇപ്പോൾ എല്ലാവരുടെ ഒരു നമ്മളൊരു സൊസൈറ്റിയിൽ എല്ലാവരും ഒരു കൺസെപ്റ്റ് വെച്ചാൽ അത്യാവശ്യം പ്രായമായിട്ടുള്ളൊരു സ്ത്രീ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാനും വല്യമ്മയും കൂടിയിട്ട് ഇങ്ങനെ മരണ വീട്ടിലൊക്കെ പോകുമ്പോൾ വല്യമ്മാനെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എന്നെ പുതുതായി കാണുന്നവർ ചോദിക്കും, കുട്ടി എന്താ കയറുന്നതെന്നൊക്കെ ചോദിക്കും. അവർ അറിയാണ്ടാണ്, പിന്നെയാണ് അവർക്ക് മനസ്സിലാവുക. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ നമ്മളെ നല്ല രീതിയിൽ എൻകറേജ് ചെയ്യുക, അതേപോലെ നന്നായിട്ട് പ്രശംസിക്കും.
ഞങ്ങൾ സ്വീകരിക്കും.
C C T V news Punnayurkulam.